ഹലോ ഗൈസ്, നമ്മുടെ പുതിയതിലേക്ക് എല്ലാവർക്കും ഒരു കൂടി സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഡിഫറൻറ്റ് ഐറ്റമാണ്, ഒരു പ്രത്യേകതര ഐറ്റമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ കട്ടിക്കരയിൽ ഒരു ഇഞ്ചിൽ milkky white dhothi വന്നിട്ടുണ്ട്. കുറേ മുന്നേ ഒരുപാട് പേര് ചോദിച്ചിട്ട് കിട്ടാതെ പോയ ഐറ്റമാണ്. ഒരുപാട് ദിവസങ്ങളായി നമ്മളത് റീസ്റ്റോക്ക് ചെയ്തിട്ട് അപ്പോൾ ഇപ്പം നമുക്ക് ആ ഐറ്റം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കട്ടിക്കരയിലും കുറച്ച് ഡിഫറൻറ്റ് കരയിൽ ഞാൻ milkky white കുറച്ച് dhothi കാണിച്ചു തരാം. ഒരുപാട് ഡിമാൻഡുള്ള കരയാണ് ഈ കട്ടിക്കര എന്ന് പറയുന്നത്. സിമ്പിളുമാണ്, അതേപോലെ തന്നെ എല്ലാ ടൈപ്പിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ് ഈ കട്ടിക്കര. അതായത് സിമ്പിളാണ്, കാണാൻ സിമ്പിളാണ്, പക്ഷേ നല്ല ബ്യൂട്ടി ആയിരിക്കും. ഉടുത്ത് കഴിഞ്ഞാൽ വേറെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ലുക്കുള്ള ഐറ്റമാണ്. dhothi milkky വൈറ്റിലാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ കട്ടിക്കര ഞാൻ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരായിട്ട് ഒന്ന് ചെയ്താൽ മതി, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, കൂടെ കൂടുക. അതേപോലെ തന്നെ ഓൾ ഇന്ത്യ നമ്മൾ ഷിപ്മെന്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓൾ ഇന്ത്യ എവിടെയാണെന്ന് വെച്ചാലും നിങ്ങൾക്ക് നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി സാധനം ഷിപ്മെന്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീട്ടിലിരുന്നതിന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ കട്ടിക്കരൻ്റെ ഡിമാൻഡ് ഐറ്റം നിങ്ങൾ കുറച്ച് കണ്ടിട്ട് ഓടി വാ. ഇഷ്ടമുള്ള കളറിൻ്റെ സ്ക്രീൻഷോട്ടായിട്ട് വന്നു കഴിഞ്ഞാൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഫസ്റ്റ് വന്നാൽ മേടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ കണ്ടിട്ട് ഓടി വാ കേട്ടോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്നൊരു കരയിലാണ്, ഒരു ചെങ്കൽ കളറിലാണ് നമ്മൾ ഇന്ന് സ്റ്റാർട്ടിങ് ചെയ്യുന്നത് കേട്ടോ. നല്ല മിൽക്കി വൈറ്റിൽ വരുന്ന കരയും cotton മുണ്ടും കോട്ടണിൽ വരുന്ന ധോത്തിയാണ്, ഡബിൾ ധോത്തിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എളുപ്പമാണ് മേടിച്ചെടുക്കാൻ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. കോൾ ചെയ്യേണ്ട, കോൾ ചെയ്ത് എടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഓൾ ഇന്ത്യ നമുക്ക് മേടിച്ചെടുക്കാൻ പറ്റും. സ്ക്രീൻഷോട്ട് വഴി വന്നാൽ മതി. അഥവാ എടുക്കാൻ അറിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. വന്ന് പറഞ്ഞാലും മതി, കളർ പറഞ്ഞാൽ മതി. നമ്മളത് സ്റ്റോക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. മാക്സിമം ഫസ്റ്റ് വരുന്നവർക്കാണ് എപ്പോഴും കിട്ടുക ചാൻസ്. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് ആ എണ്ണം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കിട്ടാൻ പാടായിരിക്കും. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ട കളർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വരിക. നല്ല മിൽക്കി വൈറ്റിൽ ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു dhothi കേട്ടോ നമ്മളിന്ന് ആദ്യം തന്നെ കാണിക്കുന്നത്. ഓക്കെ, ഇതാ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വേഗം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ടിക്കര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിനെയാണ് കട്ടിക്കര എന്ന് പറയുക. ഡാർക്കിൽ വരുന്ന കരനെയാണ് കട്ടിക്കര എന്ന് പറയുക. അതേപോലെ തന്നെ ലൈറ്റ് ഷെയ്ഡിൽ നമുക്ക് അതിൻ്റെ കരൻ്റെ എന്താണോ റിലേറ്റഡ് ആയിട്ട് മാച്ചായിട്ട് നമുക്ക് സൈഡിൽ വരും. ഓക്കെ, കോമൺ ആയിട്ട്. ഓക്കെ, അടുത്ത് നമുക്കൊരു വളപ്പച്ചയിൽ നല്ല ബ്യൂട്ടിഫുൾ കളർ വന്നിട്ടുണ്ട്. ഓക്കെ, ഞാൻ കൊണ്ടുവരുന്നത് എല്ലാമേ റെയർ കളേഴ്സാണ്. എല്ലാം നല്ല കളേഴ്സാണ് നമ്മൾ കൊണ്ടുവരിക. അത് വീഡിയോ നമ്മുടെ വാച്ച് ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും, സ്ഥിരമായിട്ട് എടുക്കുന്നവർക്ക് അറിയാൻ പറ്റും. വളപ്പച്ചയിൽ വരുന്ന നല്ല കട്ടിക്കരയിൽ ബ്യൂട്ടിഫുൾ കര കേട്ടോ. നല്ല ഇത് cotton തന്നെയാണ്, മുണ്ടും cotton, അതേപോലെ തന്നെ കരയും കോട്ടണിൽ വരുന്നതാണ്. അതേപോലെ റിലേറ്റഡ് ആയിട്ട് നമുക്ക് സൈഡിൽ അതിൻ്റെ കര വന്നിട്ടുണ്ട്. നമുക്ക് ഒരിക്കലും ഇവിടെ ഡാർക്കാണ് ഇവിടെ ഡാർക്ക് വരില്ല. കാരണം ഇത് അരയിൽ ഉടുക്കുന്ന സമയത്ത് ഇവിടെ നമുക്ക് ഉടുക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇവിടെ ഡാർക്ക് വരുന്ന സമയത്ത് നമുക്ക് അടിഭാഗത്ത് നമുക്കും ഉടുക്കുന്ന ഭാഗത്തും ലൈറ്റ് ഷെയ്ഡിലാണ് വരിക. മാക്സിമം dhothi നമ്മുടെ അങ്ങനെ തന്നെ ആയിരിക്കും, ഉടുക്കാനുള്ള ബുദ്ധിമുട്ടില്ലാത്ത രീതിക്ക് വരുന്ന ടൈപ്പാണ്. എവിടെയും നിങ്ങൾക്ക് dhothi ഇവിടെ ഡാർക്ക് ഷെയ്ഡ് ഇവിടെയും ഡാർക്ക് ഷെയ്ഡ് കാണാൻ കിട്ടില്ല. അഥവാ വന്നാലും അപൂർവത്തിൽ അപൂർവം, പക്ഷെ അത് ഉടുക്കാനായിട്ട് ഇത്തിരി പാടാണ്. ഓക്കെ, അതേപോലെ മിൽക്കി വൈറ്റിൽ ഇതാ നല്ല ബ്യൂട്ടിഫുൾ കരയി വന്നിട്ടുണ്ട്. വെയ്റ്റ്ലെസ്സിൽ വരുന്ന cotton തന്നെയാണ്, സോഫ്റ്റ് കോട്ടൺ ആണ്. ഞാൻ തുണി കാണിച്ചു തരാം, അത്രയ്ക്ക് സോഫ്റ്റാണ്. സോഫ്റ്റ് കോട്ടണിൽ വരുന്ന മിൽക്കി വൈറ്റ്, അതൊരു പാൽ വെള്ളയിൽ വരുന്ന ധോത്തിയാണ്. ഓക്കെ, ഇതാ നമുക്ക് മുണ്ടും cotton അതേപോലെ തന്നെ കരയും കോട്ടണിൽ വരുന്നതാണ്. അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപയാണ് റേറ്റ്. നിങ്ങൾക്ക് ഒരിക്കലും ഈ എടുക്കുന്ന പ്രൈസിന് നിങ്ങൾക്ക് നഷ്ടം വരില്ല. അത് നമ്മൾ എന്താണോ പ്രൈസിന് കൊടുക്കുന്നത് അതിനുള്ള ഗുണം നിങ്ങൾക്ക് അതിനേക്കാൾ കൂടുതൽ ഗുണമേ ചെയ്യുള്ളൂ. ഓക്കെ, അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപയാണ്. നമുക്കിതും അതേ റേറ്റിൽ തന്നെയാണ് വരുന്നത്. അടുത്ത് ഞാനിതാ ഒരു ലൈറ്റ് ഷെയ്ഡിൽ യെല്ലോ ലൈറ്റ് ഷെയ്ഡാണ്, യെല്ലോ ഷെയ്ഡാണ്, പക്ഷേ ഒരു ലൈറ്റ് ഷെയ്ഡിൽ വരുന്നതാണ്. നമുക്കിതിൽ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെയിം തന്നെയാണ്, പക്ഷേ നമുക്ക് ഇതിനേക്കാളും ഇത് കര സ്വല്പം ഇത്തിരി വീതി കൂടുതൽ, ഒരു പോയിന്റിൽ കൂടുതലുള്ളൂ, വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല.
നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് വരുന്ന ഒരു ധോത്തിയാണ്. ലൈറ്റ് ഷെയ്ഡ് ആട്ടോ. യെല്ലോ ലൈറ്റ് ഷെയ്ഡിൽ വരുന്ന milkky white തന്നെയാണ്. നമ്മൾ കാണിക്കുമ്പോൾ ഫുള്ളി അതേ കാണിക്കുള്ളൂ, മിക്സ് ചെയ്ത് കാണിക്കാറില്ല. ഇന്ന് മിൽക്കി വൈറ്റിൽ cotton മാത്രം. ഓക്കെ, ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. ഓൾ ഇന്ത്യ നമ്മൾ ഷിപ്മെൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പോസ്റ്റ് ഓഫീസ് വഴി, ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് വരിക. ഈസി ആയിട്ട് നിങ്ങൾക്കിത് മേടിച്ചെടുക്കാൻ പറ്റും. നമുക്ക് ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്കിങ്ങിലൂടെ നമ്മുടെ പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ക്യാഷ് ഓൺ ഡെലിവറി ചോദിക്കേണ്ട, ക്യാഷ് ഓൺ ഡെലിവറി ഓപ്ഷൻ ഇല്ല. ജി പേ നിങ്ങൾക്ക് ചെയ്യാം, അതല്ലെങ്കിൽ ബാങ്ക് ഡീറ്റെയിൽ തരും, അതിലേക്ക് ധൈര്യമായി ചെയ്യാം, സേഫായിട്ട് ചെയ്യാം. ഓക്കെ, നിങ്ങൾക്ക് പോസ്റ്റ് ഓഫീസ് വഴി വൃത്തിയായി വരും. ബ്യൂട്ടിഫുൾ കളറാണ്. അടുത്തൊരു ബിസ്ക്കറ്റാണ്. ബിസ്ക്കറ്റിൽ വരുന്ന ഫാൻസി ടൈപ്പാണ്. ഓക്കെ, നമുക്കിത് വന്നിട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ. അതെല്ലാം അഞ്ഞൂറ്റി എൺപത്തഞ്ചിൽ വരികയാണെന്ന് വെച്ചാൽ ഇത് നമുക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് വരുന്നത്. അതേപോലെ ദാ ഫാൻസി കരയാണ്. നമുക്ക് ഇത്രയ്ക്ക് കര വരുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഏകദേശം ഒരു രണ്ടിഞ്ചിലേക്ക് കര വരുന്നുണ്ട്. ബിസ്ക്കറ്റ് ഷെയ്ഡാണ്. ഒരു ലൈന് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിലൊരു ത്രെഡ് കൊടുത്ത് ലൈറ്റ് ഷെയ്ഡും വന്നിട്ടുണ്ട്. നമുക്ക് ഇതാ അതിൻ്റെ അതേപോലെ തന്നെ സൈഡിൽ നമുക്ക് ഇതിൻ്റെ കോമ്പിനേഷനായിട്ട് റിലേറ്റഡ് ആയിട്ട് വരുന്നുണ്ട്. ഉടുക്കാൻ നല്ല സുഖം കേട്ടോ, നല്ല സോഫ്റ്റാണ്, നല്ല ബ്യൂട്ടിഫുൾ കളറാണ്. ഏത് ഇഷ്ടപ്പെട്ടാലും സ്ക്രീൻഷോട്ട് എടുക്കാൻ മറക്കണ്ട. പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് മേടിച്ചെടുക്കാൻ പറ്റും. ഓൾ ഓവർ ഇന്ത്യ നമുക്കിത് ഷിപ്മെൻ്റ് ഉണ്ട്. ഈസി ആയിട്ട് സ്ക്രീൻഷോട്ട് എടുത്തോ. ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അടുത്ത കളറാണ് ബ്യൂട്ടി കളർ. ഇഷ്ടപ്പെട്ടാൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. ലൈറ്റ് യെല്ലോ, അതേപോലെ തന്നെ ഗ്രീൻ ഷെയ്ഡ്, വളപ്പച്ച. ഓക്കെ, ബ്യൂട്ടിഫുൾ വളപ്പച്ച. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. ഓൾ ഇന്ത്യ മേടിക്കാം. അതേപോലെ ഒരു ചെങ്കൽ കളർ, ഒരു റെഡ് അല്ല, ഒരു ചെങ്കൽ കളർ ടൈപ്പിൽ വരുന്നൊരു, ഇതിൽ കാണുന്ന അതേപോലെ തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല. ഒരു കളറുണ്ട്. നമുക്ക് അതേപോലെ തന്നെ ഈസി ആയിട്ട് മേടിച്ചെടുക്കാൻ പറ്റും. സ്റ്റോക്കുള്ള ഐറ്റംസ് പെട്ടെന്ന് മേടിച്ചെടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.